നമസ്തേ, സ്വാഗതം B TUNE Organics നൂറ്റി പത്തൊമ്പതാമത് എപ്പിസോഡിലേക്ക്. തെങ്ങുപോലെ ഒറ്റത്തടിയായിട്ടുള്ളത് ഇന്ന് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വൃക്ഷമാണ് ഇന്ന് പരിചയപ്പെടുത്തണം കേട്ടോ. ഈന്താണ്, വേറൊന്നുമല്ല. ഇതിനെ ചിലര് കണങ്ങാന്നും പറയുന്നുണ്ട് കേട്ടോ ചില ഭാഗത്ത്. എന്തായാലും ഇത് വളരെയധികം നമ്മുടെ പണ്ട് കാലത്ത് എല്ലാ കല്യാണ വീടുകളിലും ആഘോഷങ്ങളിലും കുട്ടികളുടെ കുട്ടിപ്പരകളിലും അതേപോലെ ചക്രം തടി കൊണ്ടിട്ട് ചക്രം ഉണ്ടാക്കിയിട്ടും അതേപോലെ വിത്തെടുത്ത് പമ്പരം ഉണ്ടാക്കിയിട്ടും അങ്ങനെ വളരെയധികം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു മരമായിരുന്നു. പക്ഷെ ഇപ്പം അധികം കാണണില്ല. ഇതിൻ്റെ ഡ്രൈ ഫ്രൂട്ട് അറേഞ്ച്മെൻറ്റിന് ഇതിൻ്റെ വിത്ത് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും പണ്ടത്തെ ആൾക്കാർക്ക് ഇതിൻ്റെ നല്ല ഗുണങ്ങൾ നല്ലോണം അറിയായിരുന്നു. ജുറാസിക് കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നതായിരുന്നു ഇത്. പരിണാമമൊന്നും ഇതിന് സംഭവിച്ചിട്ടില്ല. അതേപോലെ തന്നെയാണ് അതുകൊണ്ട് ഇതിനെ ജീവിക്കുന്ന ഫോസിൽ എന്നും പറയുന്നുണ്ട് കേട്ടോ. നൂറ് വർഷത്തോളം ഇതിന് ആയുസ്സുണ്ട്. വിത്തോളും ഇലകളും ആയുർവേദ ഔഷധങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വാദത്തിനും പിത്തത്തിനും നീര് വീക്കത്തിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ കട്ട് കളഞ്ഞ് ശുദ്ധിയാക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. ചിലർ അത് ഉണക്കി പൊടിച്ചിട്ട് ഉപയോഗിക്കുന്നതിന് മുമ്പ് പത്ത് മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ കട്ട് കളയുന്നുണ്ട്. ചിലരാണെച്ചാലോ ഏഴ് ദിവസത്തോളം അത് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ കട്ട് ഇല ഇങ്ങനെ വെള്ളം മാറ്റി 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 ഏഴാം ദിവസം കഴിഞ്ഞതിന് ശേഷം അത് ഉണക്കി ഉപയോഗിക്കുന്നുണ്ട്. ചിലർ നല്ലോണം തിളപ്പിച്ചിട്ട് ആ പതയിൽ അതിൻ്റെ ഒരു തരം കട്ടുപത അങ്ങനെ പോയി പോയി പോയിട്ട് അത് പോയതിന് ശേഷം അത് ഉണക്കി ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും ഇതുകൊണ്ട് കുറേ സാധനങ്ങൾ ഉണ്ടാക്കാട്ടോ. പിടി, പായസം, പുട്ട്, അട, പത്തിരി, ദോശ, ഹലുവ, അതേപോലെ കർക്കിടവാവിൻ്റെ അന്ന് ഉണ്ടാക്കണ മധുരക്കറി ഒക്കെ ഇത് ഉണ്ടാക്കുന്നുണ്ട്. വവ്വാലോള് എന്നും പറയും ഞങ്ങളുടെ ഭാഗത്തൊക്കെ പറയാൻ നഞ്ചീര് വെള്ളം ചിറ്റിന്നൊക്കെയാണ്. അതാണ് ഇതിൻ്റെ വിത്ത് വിതരണം നടത്തുന്നതിൻ്റെ പ്രധാന കേട്ടോ. നൂറിലധികം അസുഖങ്ങൾക്ക് പ്രതിരോധ ശേഷി കൂട്ടാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതുകൊണ്ട് ലേഹ്യം ഉണ്ടാക്കുന്നുണ്ടേ. പിന്നെ അത് മാത്രമല്ല അൾസർ, ക്ഷുദ്രജീവികളുടെ കടി ഇതിനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഈ ചെന്നിക്കുത്തിന് ഈന്തിൻ്റെ ഇല നീര് അരച്ച് എടുത്തിട്ട് പുരട്ടാം. സൂര്യാഘാതത്തിന് ഇതിൻ്റെ ഓലയിട്ട വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിൽ കുളിച്ചാൽ മതി. ഈന്തോലയുടെ നീര് ഉപ്പൂറ്റി വിണ്ടുകീറാനും ഉപയോഗിക്കുന്നുണ്ട്. വിത്തിൻ്റെ പൊടി ലേശം എടുത്തിട്ട് എണ്ണയിൽ ചാലിച്ചിട്ട് വ്രണത്തിൽ നീരുകൾക്കൊക്കെ മുകളിൽ ഇട്ട് കഴിഞ്ഞു വെച്ചാൽ അതും മാറും. ഈന്തിനെ എന്തായാലും പൂന്തോട്ടത്തിലെങ്കിലും സംരക്ഷിക്കുക അത്യാവശ്യമാണ്.